മലയാളം ബിഗ് ബോസിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ ദിൽഷയുടെ വിശേഷങ്ങൾ അറിയാൻ നിരവധി ആരാധകരാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ബിഗ് ബോസിന്റെ വിന്നറായ ദിൽഷയ്ക്ക് റോബിന്റെ കൂടെയുണ്ടായിരുന്ന ഒരു കോംബോ തന്നെയായിരുന്നു ജനഹൃദയങ്ങൾ ഏറ്റെടുത്തത്. എന്നാൽ ഈ കോംബോ അധിക നാളും നീണ്ടു നിന്നില്ല. ഇപ്പോഴിതാ വിവാഹത്തെക്കുറിച്ച് ദിൽഷയോട് ചോദിച്ചപ്പോൾ ദിൽഷ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ വിവാഹം ഉടൻ ഉണ്ടാകില്ല, അടുത്ത വർഷം ഉണ്ടാകും. എനിക്കിനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതെല്ലാം ചെയ്തു തീർത്തതിന് ശേഷമാണ് വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടാകും. അപ്പോൾ ആ ഇഷ്ടം പോലെ അവർ ജീവിക്കട്ടെ, അവരെ ജീവിക്കാൻ അനുവദിക്കൂ എന്നാണ് ദിൽഷയുടെ വാക്കുകൾ. മലയാളം ബിഗ് ബോസിലൂടെ ദിൽഷയുടെയും റോബിന്റെയും കോംബോ ജനഹൃദയങ്ങൾ ഏറ്റെടുത്തതാണ്. ഇപ്പോഴിതാ റോബിൻ വിവാഹിതനായിരിക്കുകയാണ്. റോബിനും ആരതിപ്പൊടിയും തമ്മിലുള്ള പ്രണയബന്ധം 2 വർഷം നീണ്ടു നിന്നതിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായിരിക്കുന്നത്. ദിൽഷ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായ സിനിമ സാക്ഷാത്കരിക്കുകയും ചെയ്തു. സിനിമയിൽ നായികയായി തന്നെ ദിൽഷയ്ക്ക് അരങ്ങേറ്റം കുറിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.